നീ പോകുകയാണോ, നീ പോവുകയാണോ? നിനക്കു വേണ്ടി എന്ത്, നിനക്കു വേണ്ടി എന്ത്? ഓപ്പറേഷൻ എടുക്കണം, ഓപ്പറേഷൻ എടുക്കണം, ഓപ്പറേഷൻ എടുക്കണം. നെഞ്ചിൽ തീ കയറുന്നു, നെഞ്ചിൽ തീ കയറുന്നു. ഇത് വേണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു. നിന്നെ ഇഷ്ടം, നിന്നെ ഇഷ്ടം, നിന്നെ ഇഷ്ടം, നിന്നെ ഇഷ്ടം. നീ പോകുകയാണോ? നിനക്കു വേണ്ടി എന്ത്, നിനക്കു വേണ്ടി എന്ത്? ഓപ്പറേഷൻ എടുക്കണോ, വേഷം എടുക്കണോ? ചുറ്റി നടന്ന് അഴകുള്ള റാണി, ചുറ്റി നടന്നു അഴകുള്ള റാണി, അഴകുള്ള കണ്ണുള്ളവളെ കാണാൻ കൊതിയാകുന്നു. അഴകുള്ള കണ്ണുള്ളവളെ കാണാൻ കൊതിയാകുന്നു. അതിനു മേലെ മോഹമാകുന്നു, അതിനു മേലെ മോഹമാകുന്നു. ചുറ്റി നടന്നു അഴകുള്ള റാണി, അഴകുള്ള കണ്ണുള്ളവളെ, എൻ്റെ പ്രണയ ആരംഭത്തിനുള്ള ഇഷ്ടം, എൻ്റെ പ്രണയ ആരംഭത്തിനുള്ള ഇഷ്ടം. ചുറ്റി നടന്നു അഴകുള്ള റാണി. ഇലകൾ തമ്മിൽ ഒരു പ്രണയം, മരങ്ങൾ തമ്മിൽ ചുംബനം. ഇലകൾ തമ്മിൽ ഒരു പ്രണയം, മരങ്ങൾ തമ്മിൽ ചുംബനം. രാത്രിയിൽ നിലാവിൻ്റെ നിറം, ഉറങ്ങാനീയൊരു തണുപ്പ്. രാത്രിയിൽ നിലാവിൻ്റെ നിറം, ഉറങ്ങാനീയൊരു തണുപ്പ്. ഇലകൾ തമ്മിൽ ഒരു പ്രണയം, മരങ്ങൾ തമ്മിൽ ചുംബനം.
രാത്രിയിൽ നിലാവിൻ്റെ നിറം, ഉറങ്ങാൻ നീ ഒരു തണുപ്പ് തണുപ്പ്. എത്രയോ മഴ പെയ്തിട്ട് കുളി തീർന്നില്ല, എത്രയോ മഴ പെയ്തിട്ട് കുളിര് തീരുന്നില്ല. പ്രണയകാലത്തെ ആ മഴയിൽ, പ്രണയകാലത്തെ ആ മഴയിൽ ഒരു തുള്ളി മധുര പ്രണയം വന്നു വീണില്ല, ഒരു തുള്ളി മധുര പ്രണയം വന്നു വീണില്ല. എത്ര മഴ പെയ്തിട്ടും കുളി തീരുന്നില്ല. പ്രണയകാലത്തെ ആ മഴയിൽ ഒരു തുള്ളി മധുരം പ്രണയം വന്നു വീണില്ല. ഒരു നിഴലായിനി അകലെ, ഒരു നിഴലായിനി. ദൂരെ പോകുമ്പോൾ മേഘങ്ങൾ മാറിപ്പോകുന്നു, ദൂരെ പോകുമ്പോൾ മേഘങ്ങൾ മാറിപ്പോകുന്നു. പ്രണയപ്പന്ത് തീയിൽ കിടന്നു തുള്ളുന്നു, പ്രണയപന്തം തീയിൽ കടന്നു തുള്ളുന്നു. മേഘത്തിനു ചുറ്റും കാക്കയോ, മേഘത്തിനു ചുറ്റും കാക്കയോ, അതിൽ മേൽ മനോഹര മേഘമേ, നിന്നെ എനിക്ക് വേണം, നിന്റെ മൗനം ഞാൻ തേടുന്നു. മേഘത്തിനു ചുറ്റും കാക്കയോ, മേഘത്തിനു ചുറ്റും കാക്കയോ, അതിൻ മനോഹര മേഘമേ, നിന്നെ എനിക്കു വേണം. നിന്റെ മൗനം ഞാൻ തേടുന്നു, നിന്റെ മൗനം ഞാൻ തേടുന്നു.